രാജ്യത്ത് പാചകവാതക വിലയിൽ വീണ്ടും കുറവ് വരുത്തിയിരിക്കുന്നു. ഇത് രാജ്യത്തെ ചെറുകിട വ്യാപാരികൾക്കും റെസ്റ്റോറന്റ് ഉടമകൾക്കും വലിയ ആശ്വാസമാണ് നൽകുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന 19 കിലോഗ്രാം LPG സിലിണ്ടറുകളുടെ വിലയാണ് എണ്ണ കമ്പനികൾ കുറച്ചത്. സിലിണ്ടർ ഒന്നിന് 51.50 രൂപയാണ് കുറച്ചിരിക്കുന്നത്. എന്നാൽ സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്ന 14.2 കിലോഗ്രാം ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ ഇപ്പോൾ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. കഴിഞ്ഞ രാത്രിയോടെയാണ് എണ്ണ കമ്പനികൾ ഈ പുതിയ തീരുമാനം പ്രഖ്യാപിച്ചത്. പുതിയ വില ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഈ വിലക്കുറവ് രാജ്യത്തെ വിവിധ നഗരങ്ങളിലെ വാണിജ്യ ഉപഭോക്താക്കൾക്ക് പ്രയോജനകരമാകും. ഉദാഹരണത്തിന് ഡൽഹിയിൽ 19 കിലോഗ്രാം വാണിജ്യ LPG സിലിണ്ടറിന്റെ പുതിയ വില 1580 രൂപയാണ്. നേരത്തെ ഇത് 1631.50 രൂപയായിരുന്നു. കൊൽക്കത്ത, മുംബൈ, ചെന്നൈ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലും സമാനമായ വിലക്കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. കൊൽക്കത്തയിൽ പുതിയ വില 1684 രൂപയും മുംബൈയിൽ 1531 രൂപയും ചെന്നൈയിൽ 1738 രൂപയുമായിരിക്കും. കേരളത്തിൽ കൊച്ചിയിൽ വാണിജ്യ സിലിണ്ടറുകളുടെ പുതിയ വില 1587 രൂപയായി നിശ്ചയിച്ചിട്ടുണ്ട്. വാണിജ്യ സിലിണ്ടറുകളുടെ ഈ വിലക്കുറവ് രാജ്യത്തെ ചെറുകിട കച്ചവടക്കാർക്കും ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ഭക്ഷ്യ ബിസിനസ്സുകൾ എന്നിവ നടത്തുന്നവർക്കും വലിയ നേട്ടമാകും. കാരണം അവരുടെ പ്രവർത്തന ചെലവുകൾ ഗണ്യമായ കുറവുണ്ടാകും. ഇത് വിപണിയിൽ ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാനും സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഏപ്രിൽ 1 മുതൽ വാണിജ്യ സിലിണ്ടറുകളുടെ വില തുടർച്ചയായി കുറഞ്ഞു വരികയാണ്. ഈ കാലയളവിൽ ഒരു സിലിണ്ടറിന് ഏകദേശം 220 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. LPG വില നിർണ്ണയം എന്നത് ഒരു സങ്കീർണമായ പ്രക്രിയയാണ്. അന്താരാഷ്ട്ര വിപണിയിലെ എണ്ണവില, ക്രൂഡ് ഓയിൽ വിലയിലെ ഏറ്റക്കുറച്ചിൽ, ഡോളറുമായുള്ള രൂപയുടെ വിനിമയ നിരക്ക് എന്നിവയെല്ലാം LPG വിലയെ നേരിട്ട് സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അന്താരാഷ്ട്ര ഊർജ്ജ വിപണിയിലെ വില വ്യതിയാനങ്ങളും വിദേശ വിനിമയ നിരക്കുകളിലെ മാറ്റങ്ങളും കണക്കിലെടുത്താണ് എണ്ണ വിപണന കമ്പനികൾ എല്ലാ മാസവും LPG നിരക്കുകൾ പുതുക്കുന്നത്. ഇത് ഉപഭോക്താക്കൾക്ക് കൂടുതൽ സുതാര്യമായ വില നിലനിർത്താൻ സഹായിക്കുന്നു. സിലിണ്ടറുകളുടെ വില സ്ഥിരമായി നിലനിർത്തുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെയും എണ്ണ കമ്പനികളുടെയും പങ്ക് വലുതാണ്. ആഗോളതലത്തിൽ ഊർജ്ജ വിലയിൽ വലിയ അനിശ്ചിതത്വം നിലനിന്നിരുന്ന ഒരു ഘട്ടത്തിലും LPG വിലയിൽ കാര്യമായ വർധനവുണ്ടാകാത്തത് ശ്രദ്ധേയമാണ്. ഇതിന് കാരണം എണ്ണ കമ്പനികൾ സർക്കാർ നൽകിയ ധനസഹായമാണ്. അടുത്തിടെ കേന്ദ്ര സർക്കാർ എണ്ണ കമ്പനികൾക്ക് 12 ഘട്ടങ്ങളായി ഏകദേശം 30,000 കോടി രൂപയുടെ നഷ്ടപരിഹാരം നൽകിയിരുന്നു. ഇത് ആഗോള വിപണിയിലെ വില വർധനവിന്റെ ആഘാതം ഉപഭോക്താക്കളിലേക്ക് എത്താതിരിക്കാൻ സഹായിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭയാണ് ഈ നഷ്ടപരിഹാര പാക്കേജിന് അംഗീകാരം നൽകിയത്. ഈ തീരുമാനം രാജ്യത്തെ LPG വിലയെ സ്ഥിരമായി നിലനിർത്താൻ വലിയ സഹായകരമായി. രാജ്യത്തെ ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള LPG സിലിണ്ടറുകളുടെ വിലയിൽ ഇപ്പോൾ മാറ്റമില്ലെങ്കിലും ഭാവിയിൽ അതിലും കുറവുണ്ടാകുമെന്ന ആകാംക്ഷയിലാണ് സാധാരണക്കാർ. നിലവിൽ ഡൽഹിയിൽ ഗാർഹിക സിലിണ്ടറിന് 853 രൂപയാണ് വില. ചെന്നൈ, കൊൽക്കത്ത, മുംബൈ തുടങ്ങിയ നഗരങ്ങളിലും ഏകദേശം ഇതേ വിലയാണ് തുടരുന്നത്. LPG വിലയിലെ ഈ കുറവ് രാജ്യത്തെ ജനങ്ങൾക്കും വ്യാപാരികൾക്കും ഒരുപോലെ ആശ്വാസമാണ് നൽകുന്നത്. ഊർജ്ജ വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വില മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉടനടി അറിയാൻ ശ്രമിക്കാവുന്നതാണ്. ഈ വിലക്കുറവ് രാജ്യത്തെ ചെറുകിട വ്യാപാരികൾക്കും ഹോട്ടൽ വ്യവസായങ്ങൾക്കും വലിയ ഉത്തേജനം നൽകും. പാചകവാതകത്തിനായി വലിയ തുക ചെലവഴിക്കുന്ന ഇവർക്ക് ഈ വിലക്കുറവ് പ്രവർത്തന ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ഇത് ഹോട്ടൽ ഭക്ഷണങ്ങളുടെ വിലയിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. ഇത് പൊതുജനങ്ങൾക്കും ഗുണം ചെയ്യും. ഗാർഹിക LPG സിലിണ്ടറുകളുടെ വിലയിൽ ഇപ്പോൾ മാറ്റമില്ലെങ്കിലും സാധാരണക്കാർക്ക് ഇതൊരു നല്ല സൂചനയാണ്. ഭാവിയിൽ ഗാർഹിക LPG വിലയിലും കുറവുണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് ജനങ്ങൾ. LPG വിലയിലെ ഈ കുറവ് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് ഒരു നല്ല സ്വാധീനം ചെലുത്തുമെന്നാണ് വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. ചെറുകിട ബിസിനസ്സുകൾക്ക് അവരുടെ ലാഭം വർദ്ധിപ്പിക്കാനും അതുവഴി വിപണിയിൽ കൂടുതൽ ഉണർവുണ്ടാകാനും ഇത് സഹായിക്കും.